തിരിച്ചടിക്കുമെന്ന് ഹൂത്തികൾ, ജാഗ്രതാ നിർദ്ദേശം നൽകി ഇസ്രായേലി സർക്കാർ. കഴിഞ്ഞ ദിവസം സന എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശക്തമായിരിക്കുന്ന തിരിച്ചടി ബെങ്കൂരിൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുമെന്ന് യമൻ പറഞ്ഞതോടുകൂടിയാണ് ഈ മേഖല ഒന്നുകൂടി യുദ്ധകാഹളമായി മാറിയിരിക്കുന്നത്. സർവ്വ മേഖലയിലും വലിയ രീതിയിലുള്ള നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ സർക്കാരിന്റെ ഉത്തരവ്. അത് എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടും സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ സൈനികരും മന്ത്രിമാരും താമസിക്കുന്ന താമസ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ വലിയ സുരക്ഷിതത്വം ഒരുക്കുകയും കാവലിരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് നിർദ്ദേശം. കഴിഞ്ഞ ദിവസമാണ് ബെങ്കൂരിൻ എയർപോർട്ട് ആക്രമിച്ചതിന് പ്രത്യാക്രമണം എന്ന രീതിയിൽ യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സന കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനിക വ്യോമത്താവളവും എയർപോർട്ട് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും വലിയ തീപിടുത്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഈ വിവരങ്ങൾ ഏറെക്കുറെ മുൻകൂട്ടി മനസ്സിലാക്കിയ യമൻ അത് തീ കെടുത്താൻ വേണ്ടി സാധിക്കുകയും വലിയ ദുരന്തത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേൽ ഉണ്ടാകുമെന്നുള്ള ഒരു ഭീഷണിപ്പെടുത്തലും നടന്നു. ഈ വിഷയമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നമായി നിലനിൽക്കുന്നത്. രണ്ട് കാര്യം ഇതിന്റെ തുടർച്ചയായ രീതിയിൽ ഇസ്രായേൽ സർക്കാർ തന്നെ പറയുന്നുണ്ട്. അതിലൊന്ന്, യമനും അമേരിക്കയും തമ്മിൽ ഏറെക്കുറെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ നീങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. അവരുമായി സൗഹൃദത്തിലുണ്ടാകുന്ന സമയത്ത് ഒരിക്കലും അമേരിക്ക യമനെ ആക്രമിക്കില്ല എന്ന് പറയുമ്പോൾ യമന് എല്ലാ സമയവും ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് സംവിധാനം ഒരുക്കാൻ സാധിക്കും എന്ന് ഒരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബെങ്കൂരിൻ എയർപോർട്ട് ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ ലോകത്ത് നിന്ന് ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര വിമാന കമ്പനികളൊക്കെ വിമാന സർവീസ് റദ്ദാക്കുകയും ഇസ്രായേലിലേക്കുള്ള യാത്ര പരമാവധി ഒഴിവാക്കാൻ വേണ്ടി പൗരന്മാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. രാജ്യം സുരക്ഷിതമല്ലെന്നും ഏത് മേഖല ഏത് സമയത്തും ആക്രമിക്കാവുന്ന സാഹചര്യത്തിലാണ് എന്നുള്ളതും ഇസ്രായേലിന് പഴയ പ്രതിരോധ സംവിധാനങ്ങളും പ്രഭാവമൊന്നും നിലവിലില്ല, അതൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, അവർ ഒറ്റപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആയതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര നടത്തുക എന്നുള്ളത് വലിയ രീതിയിൽ ദുഷ്കരമാണ് എന്നാണ് പല വിമാന കമ്പനിയുടെ അഭിപ്രായം. അതോടനുബന്ധിച്ച് തന്നെ യമന്റെ ഒരു ഭീഷണിയുണ്ട്, പരമാവധി യാത്രക്കാർ ഇസ്രായേലിലേക്കുള്ള യാത്ര ഒഴിവാക്കണം. അത് ഈ ഇസ്രായേലിന്റെ പരമപ്രധാന മേഖലയെല്ലാം ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ ആക്രമിക്കുകയും ചെയ്യും. ഈ ആക്രമിക്കുമെന്ന് പറഞ്ഞ് വല്ലാതൊന്നും വൈകുന്നതിന് മുമ്പാണ് ഇവർ ആക്രമിക്കുന്നത് എന്നതിനാൽ യാത്രക്കാർക്കും വലിയ ഭയപ്പാട് നിലവിലുണ്ട്. ബെങ്കൂരിൻ എയർപോർട്ടിനോട് ചേർന്നുകൊണ്ട് അവിടെ ഈ ബാലിസ്റ്റർ മിസൈൽ വീണ് പതിച്ചതും 25 മീറ്ററോളം താഴ്ചയിൽ അത് കൊഴിഞ്ഞതും അത് ലോകം മുഴുവനും ഒരേ സമയത്ത് കാണുകയും ചെയ്തു എന്നത് ഇസ്രായേലിന് ഈ റിപ്പോർട്ട് മറച്ചു വെക്കാൻ പോലും സാധിക്കാത്ത പ്രയാസം ഇപ്പോൾ നിലനിൽക്കുകയാണ്. പരമാവധി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, ഇസ്രായേൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവുന്ന ആക്രമണങ്ങളൊക്കെ അവിടെ വലിയ രീതിയിൽ മാധ്യമ നിയന്ത്രണമുള്ളതിനാൽ അവരൊരിക്കലും പുറത്തുവിടില്ല. ഇസ്രായേൽ സർക്കാർ എന്താണോ പറയുന്നത് അത് മാത്രമാണ് നിലവിലെ സാഹചര്യത്തിൽ പുറത്തുവിടുക. രാജ്യദ്രോഹ വിഷയമായിട്ട് നിലനിൽക്കുമെന്നതിനാൽ അതിനപ്പുറം ഇസ്രായേലിൻ്റെ മീഡിയകളോ പത്രക്കാരോ അത് ചെയ്യാറുമില്ല. ഇപ്പോഴത്തെ ഈ സംഭവം മെഡിറ്ററേനിയൻ ഈ ഇസ്രായേലിൻ്റെ എയർപോർട്ടുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നിരിക്കുന്ന സംഭവം, അതേപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലിടുക്കുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ഭീഷണികളും ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഈ രണ്ട് ഭീഷണിയും ഇതിനു മുൻപും മെഡിറ്ററേനിയൻ കപ്പലിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതും ഏകദേശം 2200-ഓളം കിലോമീറ്റർ ദൂരപരിധിയുള്ളത് ഉള്ള സ്ഥലമാണ് യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക്. ഇവിടെ വെച്ച് നോക്കുന്ന സമയത്ത് ഏറെക്കുറെ അങ്ങനെ തന്നെ 2000 കിലോമീറ്ററിൻ്റെ പരിധിയിൽ നിന്നാണ് യമൻ ആക്രമണം നടത്തിയത്. ഇവിടെ അവരെ ബാലിസ്റ്റിക് മിസൈൽ വീഴുന്നു, അത് സ്ഫോടനം നടക്കുന്നു, വലിയ ശബ്ദത്തോടു കൂടി ഈ പൊട്ടിത്തെറിക്കുന്നു എന്നത് മാത്രമല്ല, എയർപോർട്ടിൻ്റെ ഒരു ഭാഗത്തിന് യാത്രക്കാരുടെ ലോഞ്ചിന് തീ പിടിക്കുകയും ചെയ്യുന്നു. ഇത് അപ്പപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ വഴി ലോകം മുഴുവൻ പ്രചരിച്ചു. അതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒതുക്കാൻ വേണ്ടി സാധിക്കാതെ വന്നു. ഈ പ്രയാസം അവർ ഇപ്പം നിലനിൽക്കുന്നതിനോടനുബന്ധിച്ച് തിരിച്ചടി നിർബന്ധമായും ആവശ്യമാണ് എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുകയും അവർ യമൻ്റെ തലസ്ഥാന നഗരിയായിരിക്കുന്ന സന എന്ന് പറയുന്ന സമയത്ത് ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശം കൂടിയാണ്. ആ മേഖലയിലുള്ള സൈനിക താവളം, അതോടൊപ്പം തന്നെ മറ്റ് യാത്രാ വിമാനത്താവളത്തിൻ്റെ ഒരു ഭാഗം, രണ്ട് വിമാനത്താവളത്തിൻ്റെ പേര് അതിൽ പറയുന്നുണ്ട്. പക്ഷേ യാത്രാ വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചിട്ട് എന്തെങ്കിലും അപകടങ്ങൾ കൂടുതലായിട്ട് ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടില്ല. പക്ഷേ സൈനിക വിമാനത്താവളത്തിൻ്റെ ഒരു ഭാഗം തീ പിടിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ അണക്കാൻ വേണ്ടി സാധിച്ചു. ആരെങ്കിലും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇതിന് തിരിച്ചടി തീർച്ചയായിട്ടും തങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ വലിയ രീതിയിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ ഇസ്രായേൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് യമനെ സഹായിക്കുന്നത്, ഇറാനല്ലാത്ത പല രാജ്യങ്ങളും സഹായിക്കുന്നുണ്ട് എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, ഇറാൻ്റെ ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല ഇസ്രായേലിനെ യമൻ ആക്രമിക്കുന്നത്. യമൻ ആക്രമിക്കുന്ന അവരുടെ കൈവശത്തിൽ ചൈനയുടെയും റഷ്യയുടെയും കൊറിയയുടെയും ആയുധങ്ങളുണ്ട്. ഇത് ഏത് തരത്തിൽ അവരുടെ കൈവശത്തിൽ എത്തുന്നു എന്നതിനെക്കുറിച്ച് പല രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടും അവർക്ക് ഇപ്പോൾ ഒരു തുമ്പും പിടി കിട്ടിയിട്ടില്ല. ഇതേക്കുറിച്ച് അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഏതൊക്കെ രാജ്യങ്ങളാണ് രഹസ്യമായ രീതിയിൽ യമനെ സഹായിക്കുന്നത് എന്നുള്ള കാര്യം. പക്ഷേ ഇറാന്റെ സഹായങ്ങൾ അവർ കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അവരുടെ സഹായമില്ലാതെ ഒരിക്കലും ഈ പറഞ്ഞ യമന് തങ്ങളെ ആക്രമിക്കാനും വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് അവർക്ക് നേരെയുള്ള അക്രമം തങ്ങൾ ശക്തമാക്കുമെന്ന് ഇസ്രായേൽ പറയുകയും യമനിലുള്ള എയർപോർട്ട് ആക്രമിക്കുകയും ചെയ്തു. അതിനുള്ള തിരിച്ചടി ഏത് സമയത്താണ് ഉണ്ടാവുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനിപ്പോൾ ഭയാശങ്ക ഉണ്ടാക്കിയിരിക്കുന്ന കാര്യം. സർവ്വ മേഖലയും നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സൈനിക വിന്യാസങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ചില മേഖലകളിൽ നിന്ന്, ഗസയുടെ ചില മേഖലകൾ, ലെബനാന്റെ ചില മേഖലകളിൽ നിന്ന് സൈനികരെ പിൻവലിച്ചുകൊണ്ട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖല ക്രോഡീകരിച്ചുകൊണ്ട് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അവർ പറയുന്ന കാര്യം, നമ്മൾ മറ്റൊരു രാജ്യത്തിൻ്റെ പ്രദേശം പിടിച്ചെടുക്കുന്നതിനപ്പുറം നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി കാത്തിട്ടില്ലെങ്കിൽ ഈ പ്രദേശം പോലും നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി മേഖലകളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ അതിർത്തിയെ വിന്യസിക്കുകയും യമന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി വലിയ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഒരു ശക്തമായിരിക്കുന്ന ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ സർക്കാർ തന്നെ ഏറെക്കുറെ ഉറപ്പായിട്ട് പറഞ്ഞിരിക്കുകയാണ്.